അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ബറാത്ത് രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ബറാത്ത് രാവിൽ ഓതേണ്ട സൂറത്തുകളും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ആയിട്ടിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഒരുപാട് കാര്യങ്ങളതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. എന്നിട്ടൊരു 3 യാസീൻ ബറാത്ത് രാവിലെ ഓതേണ്ട യാസീനും അതൊക്കെ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റ് നമുക്കിപ്പോൾ ഓതാൻ പറ്റാത്ത ടൈം ഉണ്ടാവുമല്ലോ, മെൻസസ് ഉള്ള സമയത്ത് സ്ത്രീകൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. അപ്പോൾ ഈ ഒരു ദിക്റ് ചൊല്ലേണ്ട സമയം നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നൊരു ടൈമില്ലേ, ആ ഒരു ടൈമിലാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലേണ്ടത്. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലൊരു കാര്യം നിങ്ങൾ വെക്കുക. ഒരാഗ്രഹമുണ്ട് നിങ്ങളെ മനസ്സിൽ, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാവശ്യമുണ്ട്. ആ ഒരാവശ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ഒരു ദിക്ർ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ 100 തവണയാണെങ്കിൽ 100 തവണ ചൊല്ലാം, 200 തവണയാണെങ്കിൽ 200, 300 തവണയാണെങ്കിൽ 300, അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിയ്യത്താക്കി അങ്ങോട്ട് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. ഇൻഷാ അല്ലാ നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യം വെച്ചിട്ടാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയത്, ആ കാര്യം അള്ളാഹു സ്വലാമത്തിലാക്കി തരും ഇൻഷാ അല്ലാ. അപ്പം ദിക്ർ ഏതാണെന്ന് പറയാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് എന്ന ദിക്റാണ് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, ചൊല്ലാൻ പറ്റുന്നൊരെണ്ണം മനസ്സിലൊരു കാര്യം വെച്ചിട്ട് ചൊല്ലുക. അതുപോലെ തന്നെയാണ് സ്വലാത്തും. ഏതെങ്കിലും ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിൽ, നമുക്കൊരുപാട് പൊറുതികേടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലേ, ഒരുപാട് ടെൻഷനുള്ള കാര്യം, കുറേ കാലമായിട്ട് നമ്മൾ സ്വലാത്ത് ദിക്ർ ഒക്കെ നിയ്യത്താക്കി ചൊല്ലി നോക്കിയിട്ടുണ്ട്, ആ കാര്യം ഇതുവരെ റാഹത്തിലായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലാം. അതുപോലെ തന്നെ സ്വലാത്തും, ഏത് സ്വലാത്തും നിയ്യത്താക്കിയിട്ട് ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 100 സ്വലാത്ത് ഇന്നത്തെ രാവിലെ ഞാൻ നിയ്യത്താക്കുന്നു എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. ഫലം കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള മനസ്സിലുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ ഒക്കെ നേടാൻ വേണ്ടിയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇന്നത്തെ രാവിലെ നിങ്ങൾ ഒരു 21 ഫാത്തിഹയോ അല്ലെങ്കിൽ 11 ഫാത്തിഹയോ നിയ്യത്താക്കിയിട്ട് ഓതുക. നിങ്ങളെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എൻ്റെ ഇന്നാലിന്നൊരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഞാൻ നിയ്യത്താക്കി ഓതുന്നത്. ഇതൊക്കെ ഇതുപോലെയുള്ള കാര്യം ഇന്ന് രാവിലെ നിങ്ങൾ ചെയ്താൽ ആ കാര്യം റാഹത്തിലാക്കി കിട്ടും. കാരണം ഇന്നത്തെ ദുആ അള്ളാഹ് സ്വീകരിക്കാതിരിക്കില്ല.
തീർച്ചയായിട്ടും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഞാൻ രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, സകല വിഷമങ്ങൾ, എന്തൊക്കെ പ്രയാസമാണ് നമ്മൾ സഹിക്കുന്നത്. പലർക്കും പല വിധത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. അങ്ങനെ എന്ത് തരത്തിലുള്ള കാര്യങ്ങൾക്കായാലും ഈ ദിക്ർ പറഞ്ഞ ഈ ഒരു ദിക്റില്ലേ, ഈ ഒരു ദിക്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വലാത്തോ അല്ലെങ്കിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാനൊരു 11 യാസീൻ അല്ലെങ്കിൽ ഒരു 11 ഫാത്തിഹ റബ്ബേ, നിങ്ങളിപ്പോൾ യാസീൻ ഒരു 11 എണ്ണമൊക്കെ നിയ്യത്താക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഈ ഇന്നത്തെ രാവിലെ തന്നെ നിയ്യത്താക്കുക. അപ്പോൾ ഇന്നത്തെ രാവിലെ നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് നിങ്ങൾ ഓതി വെക്കുക. എന്നിട്ട് നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട്, ശനിയാഴ്ച നോമ്പല്ലേ, നാളെ ഇൻഷാ അല്ലാ നോമ്പാണ്, ആ നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഓതി തീർത്താൽ മതി. അതുപോലെ തന്നെയാണ് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഞാനൊരു 11 ഫാത്തിഹ ഞാൻ നിയ്യത്താക്കുന്നു. ഇന്നത്തെ രാവിലെ തന്നെ എനിക്ക് ഓതി തീർക്കണം അങ്ങനെയെന്ന് നിയ്യത്താക്കിയിട്ട് ഓതി തീർക്കുക. കഴിയുന്നതും ഇന്നത്തെ രാവിലെ തന്നെ ഓതി തീർക്കുക. ഇനി ബുദ്ധിമുട്ടാണ്, ഇന്നത്തെ രാവിലെ ഓതി തീർക്കാൻ കഴിയില്ല, ഒരുപാട് ചൊല്ലാനും നമുക്ക് ദുആ ചെയ്യാനും ഖുർആൻ ഓതാനും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും ഇന്ന് രാവിലെ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നോമ്പ് തുറക്കുന്നതിന് മുന്നേ, ബറാത്ത് നോമ്പ് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഓതി തീർത്താലും മതിട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നിയ്യത്താക്കി നോക്കുക. നിങ്ങളൊരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളുണ്ടാവും. എന്തിനെങ്കിലും ആവശ്യത്തിന് ഒരുപാട് ഇടങ്ങേറാവുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും നമുക്ക്. ആ ഒരു കാര്യം അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ഇവൻ ഫസ്റ്റിൽ പറഞ്ഞ ഈ ഒരു ദിക്റോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, എത്രയാണ് നിങ്ങൾക്ക് ഇന്നത്തെ രാവ് തന്നെ ചൊല്ലി തീർക്കാൻ കഴിയുന്നൊരെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്ന സമയത്ത് അതേ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലിത്തീർക്കുക. എവിടെയെങ്കിലും തനിച്ചിരുന്ന് കൊണ്ടിട്ട് ഓതി തീർക്കുക അല്ലെങ്കിൽ ചൊല്ലി തീർക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു 11 ഫാത്തിഹ ഞാൻ ഓതുന്നു. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, അല്ലെങ്കിൽ കടമുണ്ട്, ബാങ്കിൽ ഇത്ര സ്വർണം വെച്ചിട്ടുണ്ട്, അത് അവർക്ക് ഈ മാസം തന്നെ എനിക്ക് എടുത്തു കൊടുക്കണം റബ്ബേ, അതിനുള്ളൊരു വഴി എനിക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഇന്നത്തെ രാവിലെ ഞാൻ 11 ഫാത്തിഹ അവരുടെ പേരിൽ ഞാൻ ഓതി തീർക്കുന്നു, അല്ലെങ്കിൽ ബദരീങ്ങളുടെ പേരിൽ ഞാൻ ഓതി തീർക്കുന്നു. അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ പ്രതിഫലം കിട്ടുന്ന രാവാണ്. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ വന്നത്. കാരണം എൻ്റെ വാട്സപ്പിലായിട്ട് ഒരുപാട് ഉമ്മമാർ എപ്പോഴും പറയുന്ന ടെൻഷനാണ് ഈ ഒരു കാര്യം, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ. അപ്പം സകല പ്രശ്നങ്ങളും, ഇന്ന പ്രയാസമെന്നില്ല, എന്ത് പ്രശ്നമായിക്കോട്ടെ, ഇന്നത്തെ രാവ് നിങ്ങൾ വെറുതെ ഒഴിവാക്കി കളയരുത്. നമ്മളെന്നും നേരത്തെ 8-9 മണിയാവുന്ന സമയത്ത് കിടന്നുറങ്ങുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു 12-1 മണി വരെയൊക്കെ ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് ദിക്റായിട്ട് ചൊല്ലുക, ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ തന്നെ സ്വലാത്തുകൾ ധാരാളം, കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലുക. ഞാൻ രാവിലെ പറഞ്ഞതാണ്, കുറച്ച് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 വട്ടം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ് ഒരു 100, അൽഹംദുലില്ലാ എന്ന് 100, അല്ലാഹു അക്ബർ ഒരു 100, അങ്ങനെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അതൊരു 100, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അതൊരു 100. അങ്ങനെ ഒരുപാട് ദിക്റുകളില്ലേ ചൊല്ലാൻ അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ അതൊരു 100. അങ്ങനെയൊക്കെ കുറേശ്ശെയായിട്ട് ചൊല്ലുക. എന്നിട്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട്, റബ്ബേ ഇന്നാലിന്ന പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ഇന്നാലിന്ന ടെൻഷനുണ്ട്, എനിക്കിത്ര പൈസ ഇത്ര ഡേറ്റിനുള്ളിൽ എൻ്റെ കയ്യിൽ കിട്ടണം റബ്ബേ, ഒരു വഴിയും ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നില്ല, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ അല്ലാ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു കൊണ്ട് ആ പണം കൊടുക്കാനുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ എത്തിച്ചു കൊണ്ട് അല്ലാ എന്ന്. എന്ത് പ്രയാസമാണ് നിങ്ങൾ നേരിടുന്നത്, എത്ര മാനസികമായിട്ടുള്ള ടെൻഷനാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അള്ളാഹുവിനോട് ഇങ്ങനെ കുറച്ച് ദിക്റ് ചൊല്ലി, കുറച്ച് സ്വലാത്ത് ചൊല്ലി, ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും ഖുർആൻ പാരായണം ചെയ്യുക, വീണ്ടും കുറച്ച് ദിക്റ് ചൊല്ലുക, വീണ്ടും കുറച്ച് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഇങ്ങനെ അള്ളാഹുവിനോട് ഇന്നത്തെ രാവ് ധന്യമാക്കി ഒരുപാട് നേരം അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ ഓതിയിട്ടും ഒരുപാട് ടൈം ഇങ്ങനെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഞാൻ പറഞ്ഞതല്ലേ, ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ കൂടുതലായിട്ടും ഭയങ്കര ടെൻഷനിലൂടെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. എനിക്കറിയാം, അവരുടെ വാട്സപ്പിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരുപാട് ഉമ്മമാർ പണം കൊണ്ടുതന്നെ കടം വാങ്ങിത്ത ബാങ്കിൽ എത്രയോ സ്വർണം വാങ്ങി വെച്ചിട്ടുണ്ട്, അത് എടുത്തു കൊടുക്കണം, ഈ മാസം ഒരു വഴിയും കാണുന്നില്ല, ബേജാറാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെ പലവിധ തരത്തിലുള്ള ഓരോ ടെൻഷൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ രാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക, പൊട്ടിക്കരഞ്ഞോട് ദുആ ചെയ്യുക. അള്ളാഹിനോട് നമുക്ക് എന്തും പറയാലോ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ച എല്ലാ രഹസ്യങ്ങളും അള്ളാഹുവിനോട് നമുക്ക് പറയാം. അതുകൊണ്ട് അള്ളാഹിനോട് ദുആക്ക് പിശുക്ക് കാണിക്കാതെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്നുകൊണ്ട്, റബ്ബേ നീ എൻ്റെ ദുആ കേൾക്കാതിരിക്കല്ലേ അല്ലാ, നീ അല്ലാതെ എനിക്കാരുമില്ല റഹ്മാനെ, നീ മാത്രമാണ് എനിക്ക് എല്ലാത്തിനുമുള്ളത്, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണേ അല്ലാ, കേൾക്കാതിരിക്കല്ലേ അല്ലാ, ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ ഞാൻ, ഒരുപാട് ഇന്നാലിന്ന പ്രശ്നം എനിക്കുണ്ട് റഹ്മാനെ, സാമ്പത്തികമായിട്ടൊരുപാട് ബുദ്ധിമുട്ടിലാണ് റഹ്മാനെ, ദാരിദ്ര്യത്തിലാണ് റഹ്മാനെ, കച്ചവടമില്ല റബ്ബേ, അല്ലെങ്കിൽ ഭർത്താവിന് ജോലിയില്ല റബ്ബേ, ഉള്ള ജോലിയെടുത്ത് ശമ്പളം കിട്ടുന്നില്ല, അങ്ങനെ തുടങ്ങിയ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള എന്തിനും ഏതിനും ദുആ ചെയ്യുക.
ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട്, ഓരോരോ ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ദിക്റായിട്ടോ അല്ലെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 11 ഫാത്തിഹ ഞാൻ ഈ ഇരുത്തത്തിലിരുന്ന് ഞാൻ ഓതുന്നു. റബ്ബേ, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിൻ്റെ കാര്യം നീ സാധിപ്പിച്ചു തരണേ. അല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് 11 ഫാത്തിഹയോ 21 ഫാത്തിഹയോ, ബദ്രീങ്ങളുടെ പേരിലായിട്ട് 11 ഫാത്തിഹ 21 ഫാത്തിഹയോ, അങ്ങനെ നമുക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥമായിട്ട് ഓതണം. അതുപോലെ തന്നെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് നിങ്ങൾ എന്തിനാണ്, എന്ത് ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഫാത്തിഹയും യാസീനും സ്വലാത്തും ദിക്റായിട്ടുമൊക്കെ ചൊല്ലിയത്? അത് അള്ളാഹിനോട് പറയുക, റബ്ബേ ഞാൻ ഇത്ര യാസീൻ ഓതിയിട്ടുണ്ട്, അല്ലെ ഞാൻ ഇത്ര ഫാത്തിഹ ഓതിയിട്ടുണ്ട്, എൻ്റെ മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ നിയ്യത്താക്കി ഓതിക്കഴിഞ്ഞു റബ്ബേ, ബദ്രീങ്ങളുടെ പേരിൽ ഇത്ര ഫാത്തിഹ ഞാൻ ഓതിയിട്ടുണ്ട്, മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഇത്ര ഫാത്തിഹ ഞാൻ ഓതിയിട്ടുണ്ട്, എൻ്റെ മനസ്സിലുള്ള വേദന നീ തീർക്കണേ അല്ലാ, സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ, ബേജാറും പേടിയിലൂടെയാണ് ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ ഒരിക്കലും അള്ള തട്ടില്ല. നേരം പുലരുമ്പോഴേക്കും നിങ്ങളെ മനസ്സിനൊരു സമാധാനം കിട്ടും, ഒരു കുളിർമ കിട്ടും. എന്താന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ല, അള്ള ദുആ സ്വീകരിച്ചതായിരിക്കും അത്. നിങ്ങൾ എന്തൊക്കെയാണോ അള്ളാഹിനോട് ദുആ ചെയ്തത്, നിങ്ങളെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ടെൻഷനുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തത്, ആ ദുആ അള്ള സ്വീകരിച്ചു. അതായിരിക്കും ആ മനസ്സിനൊരു കുളിർമ, ഒരു റാഹത്ത്, ഒരു സമാധാനം. പിറ്റേന്ന് എണീച്ച സമയത്ത് അള്ള ദുആ സ്വീകരിച്ചു എന്ന് നിങ്ങൾ ഉറപ്പിച്ചാൽ മതി. സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട. കാരണം അങ്ങനത്തെ രാവല്ലേ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയില്ലേ ഈ രാവിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ രാവ് നഷ്ടപ്പെടുത്തല്ലേ. എൻ്റെ വീഡിയോ കണ്ട് എപ്പോഴും സങ്കടപ്പെടുന്ന എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഈ രാവ് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തല്ലേ. ധാരാളം അള്ളാഹുവുമായിട്ട് ഇബാദത്ത് ചെയ്യ്, ദിക്റായിട്ടോട്ടെ. ഇനിയിപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത ടൈമാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന ടെൻഷൻ വേണ്ട. സ്വലാത്ത് ഏതായാലും ചൊല്ലാം, ദിക്ർ ഏതായാലും ചൊല്ലാം. ഞാനിപ്പോൾ പറഞ്ഞു തന്ന ദിക്റുണ്ടല്ലോ, എത്രത്തോളം നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും അത്രത്തോളം അത് ദിക്ർ ചൊല്ലുക. അതുപോലെ തന്നെയാണ് സ്വലാത്ത് എത്ര തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരു തവണ നിങ്ങൾ സ്വലാത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ട് സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ രാവിലത്തെ വീഡിയോ ഞാൻ പറഞ്ഞതാണ്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലൊരു യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് മതി പിന്നെ ഇന്നത്തെ രാവിൽ ബറാത്ത് രാവിൻ്റെ രാവിൽ ബറാത്ത് രാവിൽ ഓതേണ്ട 3 യാസീനുണ്ട്. ഒരുമിച്ച് ഓതേണ്ട 3 യാസീൻ. അത് ഓതുന്ന സമയത്ത് എന്താണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആത്മാർത്ഥമായിട്ട് മനസ്സിലൊരു ഒരു മനസ്സില്ലാ മനസ്സോടുകൂടി കേട്ടിട്ട് ചൊല്ലാൻ നോക്കാതെ മനസ്സിൽ നല്ലൊരു വിശ്വാസം വെച്ചുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യം ചെയ്യണം, ഇന്നത്തെ രാവിൽ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, എനിക്ക് അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ഇന്ന് ചെയ്യണം, എൻ്റെ മനസ്സിൽ ഞാൻ സഹിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹ് മാറ്റിത്തരും, ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് ഉറങ്ങില്ല, അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്തെടുത്ത് ഇരിക്കുകയാണ് ഇന്ന്, അങ്ങനെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു 11 സ്വലാത്ത് ചൊല്ലാം. അതിൻ്റെ ശേഷം നമുക്ക് ദുആ ചെയ്യാട്ടോ. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് മുത്തറസൂലിൻ്റെ അടുത്തേക്ക് മദീനയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നമ്മൾ ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിലേക്ക് മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ആമീൻ പറയട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ ഭർത്താവ്, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ ചെയ്തു പോയ രഹസ്യമായിട്ടും പരസ്യമായിട്ടുമുള്ള ദോഷങ്ങളും പാപങ്ങളും പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് റബ്ബേ. ഞങ്ങളെ എല്ലാ തെറ്റും നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് റഹ്മാനെ, ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിലുണ്ട് റഹ്മാനെ. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനെ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും അത് വീട്ടാൻ നിനക്ക് ഒരു സെക്കൻഡ് ടൈം വേണ്ടല്ലോ റഹ്മാനെ. മനസ്സമാധാനം കൊണ്ട് റഹ്മാനെ കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സമാധാനമുള്ളൊരു ജീവിതം കൊണ്ട് റഹ്മാനെ. ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, മക്കൾക്ക് ജോലിയില്ലാതെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്, മക്കളെ സ്വഭാവം പ്രയാസം കൊണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ പലവിധ പ്രയാസത്തിലൂടെയാണ് ഒരുപാട് പേര് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പ്രയാസമാണ്, എന്തൊക്കെ വിഷമമാണ്. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ആമീൻ പറയുന്നവർ, അവരൊക്കെ മനസ്സിൽ എന്തൊക്കെ ടെൻഷനാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എന്ത് ടെൻഷനാണെങ്കിലും അതൊക്കെ റാഹത്തിലാക്കി കൊടുക്കല്ല, സമാധാനത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ, റാഹത്തുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. ആരോഗ്യങ്ങളുണ്ട് റഹ്മാനെ, ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ ഒരുപാട് ടെൻഷനുണ്ട് റഹ്മാനെ. ഒരുപാട് പേർ മനസ്സിൽ ഒതുക്കി കഴിയുന്നവർ ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. ആരോടും പറയാൻ പറ്റാത്ത ടെൻഷനിലൂടെ മുന്നോട്ട് പോകുന്നവർ, മക്കളാലൊരു സുഖം കിട്ടാത്തവർ, ഭർത്താവിനാലൊരു സുഖമില്ലാത്തവർ, ജീവിതത്തിലൊരു സമാധാനം കിട്ടാതെ ടെൻഷൻ അടിക്കുന്നവർ, പലരും പലവിധ പ്രയാസത്തിലാണ് അല്ലാ. എല്ലാം നീ കാണുന്നവനാണല്ലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. സമാധാനമുള്ളൊരു ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ. അവരൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ നാഥ. റഹ്മാനെ, ഈ പുണ്യരാവിൻ്റെ ബർക്കത്ത് കൊണ്ടല്ല ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ. ഞങ്ങളെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നീ തീർക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ വിഷമം നീ മാറ്റണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ അല്ലാതെ ഞങ്ങൾക്കാരുമില്ല അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെന്തെങ്കിലും ചെയ്ത് തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. റഹ്മാനെ, ചെയ്ത തെറ്റ് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ പ്രയാസം തീർക്കല്ല. മനസ്സമാധാനം കൊണ്ട് റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, ആരും തന്നെ മറന്നു പോകരുത്. ഇൻഷാ അല്ലാ നമ്മുടെ ദുആവും നമ്മളെ ഇബാദത്തുകളും നമ്മളെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.